ജി. സ്റ്റീഫൻ എംഎൽഎയുടെ കാറിന് വഴി നൽകാത്തതിന് ഗർഭിണി ഉൾപ്പെടെയുള്ള കുടുംബത്തെ മർദ്ദിച്ചതായി പരാതി. എംഎൽഎയ്ക്കും DYFI പ്രവർത്തകർക്കും എതിരെയാണ് ഗുരുതര ആരോപണം. കാർ അടിച്ചു തകർത്തുവെന്നും യുവതിയുടെ മാല പൊട്ടിക്കാൻ ശ്രമിച്ചുവെന്നും പരാതിയുണ്ട്. അതേസമയം ആരോപണം നിഷേധിച്ച് ജി. സ്റ്റീഫൻ എംഎൽഎ രംഗത്ത് വന്നു.
ഇന്നലെ രാത്രിയിൽ കാട്ടാക്കടയിലാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. ഒരു വിവാഹ വിരുന്നിൽ പങ്കെടുത്ത് മടങ്ങുകയായിരുന്ന കാട്ടാക്കട സ്വദേശിയായ ബിനീഷ് എന്ന യുവാവിനും അദ്ദേഹത്തിന്റെ 8 മാസം ഗർഭിണിയായ ഭാര്യയ്ക്കും നേരെയാണ് ആക്രമണമുണ്ടായത്. ബിനീഷിന്റെ കാറ് ഓഡിറ്റോറിയത്തിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്നു. പിന്നിലായി ജി സ്റ്റീഫൻ എംഎൽഎയുടെ വാഹനമുണ്ടായിരുന്നു. എന്നാൽ എംഎൽഎയുടെ വാഹനത്തിന് പോകാൻ വഴി നൽകിയില്ല എന്നാരോപിച്ച് തനിക്കും വാഹനത്തിനും നേരെ ആക്രമണമുണ്ടായി എന്ന് ബിനീഷ് പറയുന്നു. ആക്രമണമുണ്ടാകുന്ന സമയത്ത് വാഹനത്തിൽ എംഎൽഎ ഉണ്ടായിരുന്നില്ല എന്ന് ബിനീഷ് പറയുന്നുണ്ട്. എന്നാൽ എംഎൽഎക്ക് പോകാൻ വഴി നൽകണമെന്നാവശ്യപ്പെട്ട് ഒരു സംഘം ആളുകൾ കൂട്ടത്തോടെ വന്ന് ആക്രമിക്കുകയായിരുന്നുവെന്നാണ് പരാതി.
തൂങ്ങാമ്പാറ നമ്മുടെ കൃപ ഓഡിറ്റോറിയത്തിൽ ഒരു കല്യാണത്തിന് പോയായിരുന്നു. ഞാനും എൻ്റെ വൈഫും എൻ്റെ ബ്രദറും എല്ലാവരും ഉണ്ടായിരുന്നു, ഫാമിലീസ് എല്ലാവരും ഉണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ചു. അവിടെ എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും വണ്ടി സ്റ്റാർട്ട് ചെയ്തു പുറത്തിറങ്ങിയപ്പോഴും ഒരു 10-40ഓളം ആൾക്കാർ വന്നിട്ട് വണ്ടിക്ക് വട്ടം വെച്ച് വളഞ്ഞു. വണ്ടിയുടെ പുറകിലെ ഗ്ലാസ് അടിച്ച് പൊട്ടിച്ച് എൻ്റെ കഴുത്തിൽ കിടന്ന ചെയിനൊക്കെ വലിച്ച് പൊട്ടിച്ചായിരുന്നു. എൻ്റെ കയ്യൊക്കെ പിടിച്ച് തിരിച്ച് കയ്യൊക്കെ വലിച്ച് ഓടിച്ചായിരുന്നു. ആ മൂക്കിനൊക്കെ ഇട്ട് ഇടിച്ചു. എൻ്റെ കൂടെ വന്നവരുടെ കയ്യെ പിടിച്ച് തിരിച്ചു. എൻ്റെ വൈഫിൻ്റെ കഴുത്തിൽ കിടന്ന മാലയൊന്നും ഇപ്പോൾ കാണാനില്ല, എൻ്റെ മാലയും കാണാനില്ല. ഇങ്ങനെ വലിച്ചു പൊട്ടിച്ചു. നമ്മളെ അടിക്കും പിടിക്കും എന്നൊക്കെ ഭയങ്കര ഇതൊക്കെ ആയിരുന്നു. പിന്നെ ജീവനും കൊണ്ട് എങ്ങനെയോ രക്ഷപ്പെട്ട് വീടെത്തി. അത് കഴിഞ്ഞിട്ട് ദാ ഇവിടെ സ്റ്റേഷനിൽ വന്ന് പരാതി കൊടുത്തു.
ഭർത്താവിനെ ആക്രമിക്കുന്നത് കണ്ട് തടയാൻ ശ്രമിച്ച തന്റെ മാല തട്ടിപ്പറിച്ചുവെന്ന് ബിനീഷിന്റെ ഭാര്യയും ആരോപിക്കുന്നു. കാട്ടാക്കട പോലീസ് സ്റ്റേഷനിൽ ബിനീഷ് പരാതി നൽകിയിട്ടുണ്ട്. എംഎൽഎക്കും ഒരു സംഘം DYFI പ്രവർത്തകർക്കും എതിരെയാണ് പരാതി. അതേസമയം ആരോപണം പൂർണ്ണമായും തള്ളി ജി സ്റ്റീഫൻ എംഎൽഎ രംഗത്ത് വന്നു. സംഭവം നടക്കുമ്പോൾ താൻ ഓഡിറ്റോറിയത്തിനുള്ളിലായിരുന്നുവെന്നും ഇതുമായി യാതൊരു ബന്ധവുമില്ല എന്നാണ് എംഎൽഎ വ്യക്തമാക്കുന്നത്. അതേസമയം ഭരണപക്ഷ എംഎൽഎക്കെതിരെ ഉണ്ടായിരിക്കുന്ന ഗുരുതരമായ ആരോപണത്തിൽ ഏറെ വിമർശനവും പ്രതിഷേധവുമാണ് ഉയരുന്നത്. Amrita News, Thiruvananthapuram.